Back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയിൽ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്കേർട്ടിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ അകത്ത് ബോട്ടം അറ്റാച്ച്ഡ് ആട്ടോ, ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട ഞാൻ ഒരെണ്ണത്തിന്റെ കാണിച്ചു തരാം. പ്ലെയിൻ ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഈ ഒരു വർക്കാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡായിട്ടാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ ഈ ഒരു പാറ്റേണിലെ വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആൻഡ് നമ്മുടെ ലാസ്റ്റ് പാറ്റേണും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിലെ ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും, കുറച്ച് ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ് വരും. പിന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ആൻഡ് ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് വരും. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇതിന്റെ എല്ലാം ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ടയാണ്. ഇതിന് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. Two point five metre length വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് only five double nine free shipping ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ലെങ്ത് എന്താണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഒരു ഫോർ എക്സിലൊക്കെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആ രീതിക്ക് നീളവും വീതിയൊക്കെ ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് only five double nine free shipping. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. Five double nine free shipping. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണ്. Only five double nine free shipping. എന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റം ആണ്. എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. Five double nine free shipping. നമുക്ക് ഡെയിലി യൂസിന് നല്ലൊരു മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. Only five double nine free ഷിപ്പിങ്ങിനാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. വർക്കൊക്കെ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. സൂപ്പർ ബ്ലൂ കളർ ഷെയ്ഡ് അല്ലേ? നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. Only five double nine free shipping. വന്നിട്ട് നല്ല രസമുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് വർക്ക് വരുന്നത്.
Only five double nine. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ മാറി മാറി ഇടാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. Only five double nine free ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ? അടിപൊളിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ കാണാം. വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.